എരുവ മിത്ര കാരുണ്യവേദിയുടെ ആഭിമുഖ്യത്തിൽ ഓണക്കിറ്റ് വിതരണം നടത്തി. രോഗദുരിതങ്ങളാൽ ബുദ്ധിമുട്ടുന്ന കിടപ്പ് രോഗികളുടെ ഭവനങ്ങളിലാണ് ഓണക്കിറ്റ് വിതരണം നടത്തിയത്.
എരുവ മിത്ര കാരുണ്യവേദിയുടെ ആഭിമുഖ്യത്തിൽ രോഗദുരന്തങ്ങളിൽപ്പെട്ട് ബുദ്ധിമുട്ടുന്ന കിടപ്പ് രോഗികളുടെ ഭവനങ്ങളിൽ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു.
മിത്ര കാരുണ്യവേദിയുടെ 2024-ാം ആണ്ടിലെ ഓണാഘോഷ പരിപാടികളായി നിർധന കുടുംബങ്ങൾക്ക് നൽകി വരുന്ന, വർഷങ്ങളായി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഓണാഘോഷത്തിന്റെ കിറ്റും വസ്ത്രം സാധനങ്ങളുടെ സപ്ലൈ ഇന്ന് നടക്കുകയാണ്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം സന്തോഷപൂർവ്വം കൊണ്ടാടുന്നു.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് കഴിഞ്ഞ 6 വർഷക്കാലമായി മികവാർന്ന ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്ന എരുവ മിത്ര കാരുണ്യവേദിയുടെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികളാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഏകദേശം 30ഓളം കുടുംബങ്ങൾക്ക്, ഏറ്റവും അധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, രോഗദുരിതങ്ങളാൽ വലയുന്ന 30ഓളം കുടുംബങ്ങൾക്ക് ഏതാണ്ട് 2000 രൂപ വില വരുന്ന ഓണക്കിറ്റ്, പച്ചക്കറി അടക്കമുള്ള സാധനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഓണക്കിറ്റ്, അതുപോലെ തന്നെ ഓണപ്പുടവ, ഓണക്കൈനീട്ടം എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വർഷത്തെ ഓണാഘോഷം മിത്ര ആചരിക്കുന്നത്.
പലവ്യഞ്ജനങ്ങൾ, പച്ചക്കറി, ഓണപ്പുടവ, ഓണക്കൈനീട്ടം എന്നിവ ഉൾപ്പെടുത്തിയാണ് അർഹതപ്പെട്ടവരുടെ ഭവനങ്ങളിലെത്തി ഓണക്കിറ്റ് നൽകിയത്. മിത്രയുടെ പ്രസിഡന്റ് കൃഷ്ണകുമാർ അമ്പാടി വിതരണോദ്ഘാടനം നിർവഹിച്ചു. സെക്രട്ടറി പ്രഭാഷ് പാലാഴി, വൈസ് പ്രസിഡന്റുമാരായ ബിന്ദു മംഗലശ്ശേരിൽ, രാജു പത്തിയൂർ, ജോയിന്റ് സെക്രട്ടറിമാരായ കണ്ണൻ അശ്വതി, അനി എരുവ, കോർഡിനേറ്റർമാരായ ബി അജയകുമാർ, കെ അജയകുമാർ, പ്രസന്നൻ ചിറയിൽ, ആർ രാജേഷ് എന്നിവർ കിറ്റ് വിതരണത്തിന് നേതൃത്വം നൽകി. CD NET News, Kayamkulam.